ഞെട്ടലോടുകൂടിയാണ് ഞാൻ ആ വാർത്ത കണ്ടത്. നമ്മളെ അടക്കി ഭരിച്ചവർ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തവർ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് പോരാടുന്നു, നമ്മുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ശബ്ദിക്കുന്നു, അത് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് ശക്തമായ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നു. പറഞ്ഞു വരുന്നത് ബ്രിട്ടനെ കുറിച്ച് തന്നെയാണ്. ഈ രാജ്യത്തെ പ്രതിപക്ഷം പോലും ഈ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുണ്ടാവില്ല. ഇന്ത്യയുമായി, അതായത് ഇന്ത്യ നിലവിൽ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരുമായി ഇനിയൊരു വാണിജ്യ ഉടമ്പടി നടക്കുകയാണ് എങ്കിൽ ആ ഉടമ്പടിയിൽ മനുഷ്യാവകാശ ഉടമ്പടിയും ഉൾക്കൊള്ളിക്കണമെന്നാണ് ബ്രിട്ടനിലെ MP-മാർ തുറന്നടിച്ചു പറയുന്നത്. ബ്രിട്ടനിലെ കോമൺ ഹൗസിൽ നടന്ന ചർച്ചയിലാണ് ശക്തമായ പ്രതികരണവുമായി MP-മാർ രംഗത്ത് വന്നത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ കൃത്യമായ അന്വേഷണം പോലും നടക്കുന്നില്ല. പകുതി വഴിയിൽ വെച്ച് അന്വേഷണങ്ങൾ നിൽക്കുകയാണ്. ഈ രീതിയിൽ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു. ഒപ്പം പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള കരി നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ നാടുകടത്താനും അവിടെയുള്ള കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ബ്രിട്ടൻ ഇടപെടണം എന്നുള്ളതാണ് ബ്രിട്ടനിലെ ചില MP-മാർ തുറന്നടിച്ച് ബ്രിട്ടനിലെ കോമൺ ഹൗസിൽ ശക്തമായ രീതിയിൽ പ്രതികരിച്ചത്. ഈ പ്രതികരണം ശക്തമായ ഒരു ചർച്ചയായി മാറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒപ്പം ഇന്ത്യയുമായി അടുത്ത് വാണിജ്യ കരാർ നടക്കുന്നുണ്ട് എങ്കിൽ ആ വാണിജ്യ കരാറിൽ ഇന്ത്യയിലെ ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനുഷ്യാവകാശ ഉടമ്പടിയും കൂടി നടത്തണമെന്ന് ഇവർ മുന്നോട്ട് വെക്കുമ്പോൾ ആരായാലും ഒന്ന് ഞെട്ടിപ്പോകും. നമ്മൾ ആരിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിയോ അവർ നമുക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടിയിട്ട് പോരാടുമ്പോൾ സ്വാഭാവികമായും ഞെട്ടിപ്പോകില്ലേ? ആ ഞെട്ടലിൽ നിന്ന് സത്യമായിട്ടും മാറിയിട്ടില്ല. ഈ ഇന്ത്യ രാജ്യത്ത് നിലവിൽ കേന്ദ്ര സർക്കാർ നമ്മുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ എതിർത്ത് നിൽക്കുന്നത് ബ്രിട്ടനെ പോലെയുള്ള രാജ്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും ബ്രിട്ടൻ നമ്മുടെ ശത്രു രാജ്യമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിന് നല്ല താക്കീതും കൊടുക്കുന്നു. ബ്രിട്ടനിലെ ഡെമോക്രാറ്റിക് യൂണിയനിസ്റ്റിന്റെ നേതാവും MP-യുമായിട്ടുള്ള ജിം ഷാനോൻ വളരെ ശക്തമായ ഭാഷയിൽ തുറന്നടിച്ച് പറയുന്നുണ്ട്, ഇന്ത്യയിൽ നടക്കുന്ന ഈ ന്യൂനപക്ഷ വിരോധം, അതായത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സിഖുകാരെയും വേട്ടയാടുന്ന ഈ ന്യൂനപക്ഷ വിരോധം, അത് വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ള താക്കീതോടുകൂടിയാണ് ജിം ഷാനോൻ MP തുറന്നടിച്ച് രംഗത്ത് വരുന്നുള്ളത്. എന്തായാലും ബ്രിട്ടനിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം നടന്നതിൽ തീർച്ചയായും കേന്ദ്രം ആശങ്കയിലായിരിക്കും. News desk, Public Kerala.
Mamma's dishwash liquid.
Soft on hands.